മോഹനം. ഈ വർഷത്തെ സരസ്വതി പുരസ്കാര ജേതാവായ ശ്രീ പ്രഭാവർമ്മയുടെ kavitha. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഈ വർഷം ലഭിച്ചിരിക്കുന്നത് ശ്രീ മോഹൻലാലിനാണ്. ആ സന്തോഷത്തിൽ പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായ ശ്രീ പ്രഭാവർമ്മ രചിച്ച കവിതയാണ് മോഹനം. കേരള ഗവൺമെൻറ് ശ്രീ മോഹൻലാലിനെ അഭിനന്ദിക്കാനായി സംഘടിപ്പിച്ച malayalam വാനോളം ലാൽ സലാം എന്ന മെഗാമേളയിൽ ഡോക്ടർ ലക്ഷ്മിദാസ് ആലപിക്കുകയും പ്രശസ്തി പത്രമായി മോഹൻലാലിന് മുഖ്യമന്ത്രി സമ്മാനിക്കുകയും ചെയ്ത ഈ വരികൾ കവിതാരാമത്തിനായി ചൊല്ലുന്നതും ഡോക്ടർ ലക്ഷ്മിദാസ് തന്നെയാണ്. മോഹനം.
ലോകം നൂറു യുഗങ്ങളായൊരു കനൽ കൊത്തിങ്ങു പ്രാർത്ഥിക്കയാലാകും ചാരുമനോജ്ഞദീപ്തിയുളവാം നീലാഭ്രകാന്തിക്കുമേൽ നീയാം ഭാവസമഗ്രനാട്യമഹിതശ്രീവിധം ലോകരിൽ സ്ഥായീ ഭാവമണച്ചു നിന്നു തെളിയുന്നു സൂര്യതാരോപമം. കാലം ചെന്നു വിളഞ്ഞ കന്മലകൾ നീ നിന്നുള്ളിലെ ഭാവനാലോലത്വം തരുമേതു ചിറ്റുളികളാൽ നന്നായി കടങ്ങീ വിധം ചാരുത്വം വഴിയുന്ന, ഈ വിധം ചാരുത്വം വഴിയുന്ന ശില്പനികരം തീർക്കുന്നു. ദൂരത്തതിൻ സാരത്വം തിരിയാതെ വിസ്മിത മനസ്സായി നോക്കി നിൽക്കുന്നിവർ. നീളേ നൂതന ഭാവശില്പമഖിലം നീ നിന്നുടൽ കാതലെ കാലേ തന്നെ കടഞ്ഞു തീർത്തതതിൽ നിൻ ഹൃദ്രക്തവും മാംസവും ജീവൻ തന്നെയുമുള്ളതായി അറിയുവോർ ഞങ്ങൾ. മഹാനാട്യമാം വാഴ്വിൻ ചിത്രപടങ്ങൾ കണ്ടു നിറയുന്നു നിന്റെ രംഗങ്ങളിൽ. മഹാനാട്യമാം വാഴ്വിൻ ചിത്രപടങ്ങൾ കണ്ടു നിറയുന്നു നിന്റെ രംഗങ്ങളിൽ.
സത്യം സാത്വികമാണു ഭാവമിഹ നിൻ കണ്ണൊന്നിൽ, മറ്റേതിലോ നിത്യം ഘോര നൃശംസരൗദ്രം. ഇനിയും കൺകോണിലോരായിരം മട്ടിൽ ഹാസമുണർത്തിടും മധുരമാം നർമ്മം. കുറുമ്പേറിടും കുട്ടിത്തം നിറയും കുരുന്നഗതിയച്ചുണ്ടത്തിടം തോളിലും. കുറുമ്പേറിടും കുട്ടിത്തം നിറയും കുരുന്നഗതിയച്ചുണ്ടത്തിടം തോളിലും. രാഗം ശത്രുത ഉൾഭയം പ്രണയവും വൈരാഗ്യവും വിസ്മൃതിരോഗം ശാന്തത വൈരമുൽക്കട മഹാദുഃഖം മനോഹർഷവും കറ്റക്കറ്റ എരിഞ്ഞു നിൽക്കുമുയിരിൻ വിഭ്രാന്തിയും ഭ്രാന്തിയും മുറ്റും നിൻമുഖമല്ലിയെങ്ങുമിവരിൽ തീവ്രം പകർന്നു ചിരം. ലാളിത്യം വിനയത്വമൊട്ടുമകലാതെന്നാളിലും മിന്നി നിന്നാളും തീക്ഷ്ണയുവത്വമങ്ങതിലെഴും ബാലത്വവും ചേരുകില്ലാലത്വം. ലാളിത്യം വിനയത്വമൊട്ടുമകലാതെന്നാളിലും മിന്നി നിന്നാളും തീക്ഷ്ണയുവത്വമങ്ങതിലെഴും ബാലത്വവും ചേരുകില്ലാലത്വം. മഹിതത്വമേറുമതിനാലേ ധന്യമിക്കേരള ശ്രീലത്വം ശുഭമാർന്നു നന്ദി പറയാമീ മോഹനത്വത്തിനായി. ഇക്കേരള ശ്രീലത്വം ശുഭമാർന്നു നന്ദി പറയാമീ മോഹനത്വത്തിനായി. നന്ദി പറയാമീ മോഹനത്വത്തിനായി.